മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ, തിളക്കം കൂട്ടാൻ, നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പാർലറൊക്കെ പോയിട്ട് ഫേഷ്യലും ക്ലീനപ്പൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ മക്കളെ, നിങ്ങളിനി പാർലറിലൊന്നും പോയിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ പാർലറൊക്കെ പോയി ചെയ്യുകയാണെങ്കിൽ 1500, 2000, 2500, 3000 ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് പാർലറിലൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫേഷ്യലൊക്കെ ചെയ്താൽ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരൊറ്റ തവണ ചെയ്താൽ മതി, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കണമെന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിവിടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത് ഓറഞ്ച് പീൽ പൗഡറാണ് കേട്ടോ. ഓറഞ്ച് പീൽ പൗഡർ ഞാൻ വീട്ടിൽ തന്നെ ഓറഞ്ച് വാങ്ങിക്കുന്ന സമയത്ത് ഉണക്കി പൊടിച്ചെടുത്ത ഓറഞ്ച് പീൽ പൗഡറാണ്. ഇത് നമുക്ക് പുറത്തുനിന്നും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഓറഞ്ച് പീൽ പൗഡറിൽ ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് കടലമാവാണ് കേട്ടോ. കടലമാവ് 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. മുഖത്തിന് നിറം കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പാക്കും. ഇനി നിങ്ങളുടെ ഓയിൽ സ്കിന്നൊക്കെ ആണെങ്കിൽ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് കസ്തൂരി മഞ്ഞൾ പൗഡറാണ്. നിങ്ങളുടെ വീട്ടിൽ കസ്തൂരി മഞ്ഞൾ പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച നാച്ചുറലായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക. ഇനി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കരുത്, അതിൽ കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടാകും കേട്ടോ. പാക്ക് ഒന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാലോ തൈരോ റോസ് വാട്ടറോ ഒന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലോ തൈരോ റോസ് വാട്ടറോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. വെള്ളവും നമുക്ക് നല്ല റിസൾട്ട് തന്നെ തരും കേട്ടോ. പാലും തൈരൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി കൂടുതലായിരിക്കും നമ്മൾക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾ മിക്സാക്കുന്ന ടൈമിൽ കുറച്ച് കുറച്ചായിട്ട് ആദ്യം ഒഴിച്ചിട്ട് മിക്സാക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ലൂസായി പോകും. പിന്നെ നിങ്ങളുടെ ഫേസിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് അത് നിൽക്കില്ല, പിടിച്ച് നിൽക്കില്ല. അപ്പോൾ കുറച്ച് കുറച്ചായി ഒഴിച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഇതിനെ മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒന്നരാട ഇടവിട്ട് ഇടവിട്ടിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു ബ്രൈറ്റ്നസ് കൂട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നരാടം ഇടവിട്ടിട്ട് യൂസ് ആക്കുക കേട്ടോ. ഇനി നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ, ഫംഗ്ഷന് പോകുന്ന സമയത്ത് മുഖമൊക്കെ ഡള്ളായി കിടക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ മുഖത്തിന് കിട്ടുന്നത്. തലേന്നാണ് യൂസ് ആക്കേണ്ടത് കേട്ടോ. ഈ പാക്ക് നിങ്ങൾ യൂസ് ആക്കുന്ന ടൈം വന്നിട്ട് പകൽ സമയത്തൊന്നും ചെയ്യരുത്, വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കാൻ ശ്രമിക്കുക. വൈകുന്നേരത്താവുമ്പോൾ വെയിൽ തട്ടില്ലല്ലോ, വെയിൽ തട്ടിക്കഴിഞ്ഞാൽ മുഖത്ത് ടാൻ അടിക്കും പകൽ സമയത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ മാത്രം ഇത് യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ.
സോ പിന്നെ ഈ ഒരു പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ഈ മുള്ളു മുള്ളു മാതിരി വൈറ്റ് കളറിലും ബ്ലാക്ക് കളറിലൊക്കെ ഉണ്ടാകും. അത് റിമൂവ് ആകാൻ സഹായിക്കും കേട്ടോ. മൂക്കിൻ്റെ സൈഡ് അതുപോലെ താടിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൂക്കിൻ്റെ അവിടെ താടിൻ്റെ അവിടെയൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ട് പോകാൻ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ പാക്ക് ഇതുപോലെയാണ് ഇട്ട് കൊടുക്കുക. ഒന്ന് കട്ടിക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഈ ഓറഞ്ച് പീലായതുകൊണ്ട് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു രീതിക്ക് ചെറുതായിട്ട് കേട്ടോ, 2-3 സെക്കൻഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ചെറുതായിട്ടൊരു എരിച്ചൽ പോലൊരു ഫീൽ ഉണ്ടാകും. അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഓറഞ്ചിൻ്റെ ആ ഒരു തോലിൻ്റെ ആ ഒരു ഇത് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് തേച്ച് കഴിഞ്ഞിട്ട് അയ്യോ ചൊറിച്ചിലാണ് എരിച്ചിലാണെന്നും പറയരുത്. അത് ഓറഞ്ചിൻ്റെ ആ ഒരു ഇത് കൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യാതെ അതിന് ശേഷം മാത്രം ഫേസിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറിയ രീതിക്ക് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ചെറിയ രീതിക്ക് മാത്രമേ ഡ്രൈ ആയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് ഉണങ്ങുന്നവരെ വെക്കാം, അതിനുശേഷം കഴുകിക്കളയാം. നന്നായിട്ട് ഉണങ്ങുമ്പോഴേക്കും ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലാകും. അതിന് മുമ്പ് നമുക്ക് 20 മിനിറ്റ് വെച്ചിട്ട് കഴുകിക്കളയാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് ഒരൊറ്റ യൂസിൽ തന്നെ. അപ്പോൾ കഴുകുന്നതിന് മുമ്പ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെള്ളം തൊട്ടിട്ട് ഒന്ന് മസാജിങ് കൊടുക്കുക. ഈ മസാജിങ് കൊടുക്കുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആകും കേട്ടോ. സോ ഞാൻ ഒന്ന് തുടച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരൊറ്റ യൂസിൽ കിട്ടിയ റിസൾട്ടാണ് ഇത് കാണുന്നത്. നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും ഫസ്റ്റത്തെ യൂസിൽ കിട്ടുന്നത്. ഫസ്റ്റത്തെ യൂസിൽ കിട്ടുന്ന റിസൾട്ട് വന്നിട്ട് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ടാകും, നല്ലൊരു കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. ഈ ഇൻസ്റ്റൻറ്റ് ഗ്ലോയും കളറൊക്കെ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ ഒന്നരാട ഇടവിട്ടിട്ട് യൂസാക്കാൻ പറയുന്നത്. ഈ ഒരു ഫസ്റ്റത്തെ റിസൾട്ട് വന്നിട്ട് 2-3 ദിവസമൊക്കെ ഉണ്ടാകും. അത് കഴിയുമ്പോൾ അത് വീണ്ടും പോകും. അതുകൊണ്ട് ഒന്നരാട യൂസാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എപ്പോഴും നമ്മുടെ ഫേസിൽ തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പം നമുക്കിത് കഴുകി കഴിഞ്ഞിട്ടുള്ള റിസൾട്ടും കൂടി നോക്കാം അതെങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം ആദ്യം നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ റിസൾട്ട് കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.